ഇന്ന് നമ്മൾ ആരുടെ കുപ്പായം 14-ാമത്തെ ചാപ്റ്റർ ഒന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ ആരുടെ കുപ്പായം എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ എന്താണ് കുഞ്ഞെഴുത്താണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അല്ലേ? ഋതികയുടെ ഒരു ദിവസം ചിത്ര നിരീക്ഷണം നമ്മൾ പഠിച്ചു അല്ലേ? ഋതികയുടെ ഒരു ദിവസം ആണ് ഇവിടെ ചിത്രത്തിൽ തന്നിട്ടുള്ളത്. അതിൻ്റെ താഴെയായിട്ട് എന്നിട്ട് നിങ്ങൾക്ക് എന്ത് തന്നിട്ടുണ്ട്? നിങ്ങളുടെ ഒരു ദിവസം ഞാൻ എന്നെ പറ്റി സ്റ്റാർ കൊടുക്കാനാണ് അല്ലേ? നമ്മൾ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ ഒന്നാം ദിവസം, രണ്ടാം ദിവസം, മൂന്നാം ദിവസം, നാലാം ദിവസം, അഞ്ചാം ദിവസം എന്ന് പറഞ്ഞിട്ട് ദിവസവും കുളിക്കുന്നുണ്ടെങ്കിൽ സ്റ്റാർ കൊടുക്കുക, നന്നായി ഉറങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റാർ കൊടുക്കുക, വൃത്തിയുള്ള വസ്ത്രം ധരിക്കുന്നു എന്നുണ്ടെങ്കിൽ സ്റ്റാർ കൊടുക്കുക, ദിവസവും 2 നേരം പല്ല് ശുദ്ധിയാക്കുന്നു അല്ലേ? ദിവസവും ചെയ്യുന്ന കാര്യങ്ങളാണ്. നഖം വെട്ടുന്നു, ആഹാരത്തിന് മുമ്പും ശേഷവും കൈ കഴുകുന്നു, കക്കൂസിൽ പോയതിന് ശേഷം കൈ സോപ്പിട്ട് കഴുകുന്നു. ഇതൊക്കെ നിങ്ങളെ ഒരു ദിവസം അല്ലേ? നിങ്ങളോട് നിങ്ങളുടെ കാര്യങ്ങൾ നിരീക്ഷിച്ചിട്ട് അവിടെ ഓരോ ദിവസവും ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് നേരെ സ്റ്റാർ കൊടുക്കാനാണ്. നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ സ്റ്റാർ ഇടണ്ട, ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് സ്റ്റാർ കൊടുക്കുക. അടുത്തത് ഒരു ഉടുപ്പിൻ്റെ ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? ഉടുപ്പ് എന്താ പറയുന്നത്? ഉടുപ്പ് നമ്മളോട് പറയുന്നുണ്ട്, ചൂടിൽ നിന്നും തണുപ്പിൽ നിന്നും രക്ഷ നേടാൻ നിങ്ങളെ സഹായിക്കുന്നത് ഞങ്ങളാണ് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നിങ്ങളോട് ഋതികയുടെ കുഞ്ഞുടുപ്പ് നിർമ്മിച്ചിട്ട് നല്ല നിറം കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഉടുപ്പ് നിർമ്മിക്കാനാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് അല്ലേ? കത്രിക എടുത്തിട്ട് പേപ്പർ എടുത്ത് കട്ട് ചെയ്തിട്ട് നല്ല മനോഹരമായിട്ടുള്ളൊരു ഉടുപ്പ് നിർമ്മിക്കുക, എന്നിട്ട് അതിന് നിറവും കൊടുക്കുക. അടുത്തത് എൻ്റെ വിദ്യാലയം വൃത്തിയുള്ള വിദ്യാലയം. ഒരു വിദ്യാലയത്തിൻ്റെ ചിത്രം നോക്കൂ അല്ലേ? ഇവിടെ ഒരു വിദ്യാലയം വൃത്തിയാക്കുന്ന ചിത്രങ്ങളൊക്കെ തന്നിട്ടുണ്ട് അല്ലേ? ശുചിത്വ വിദ്യാലയം, സുന്ദര വിദ്യാലയം. ഇതുപോലെയാണോ നിങ്ങളുടെ വിദ്യാലയം? നിരീക്ഷിക്കൂ. നിങ്ങളുടെ വിദ്യാലയത്തിൽ ചില അറിയിപ്പ് ബോർഡുകൾ ആവശ്യമില്ലേ? തയ്യാറാക്കൂ. നമുക്ക് എന്ത് ചെയ്യാം? ചപ്പുചവറുകൾ ചവറ്റുകുട്ടയിൽ നിക്ഷേപിക്കുക എന്ന് ബോർഡ് കൊടുക്കാം അല്ലേ? ചപ്പുചവറുകൾ ഇടുന്ന സ്ഥലത്തൊക്കെ എന്ത് ചെയ്യുക? ഒരു കുട്ട വെച്ചിട്ട് ചപ്പുചവറുകൾ കുട്ടയിൽ, ചവറ്റുകുട്ടയിൽ നിക്ഷേപിക്കുക എന്ന് ബോർഡ് കൊടുക്കാം. ജലം അമൂല്യമാണ്, അത് പാഴാക്കരുത് എന്നൊരു ബോർഡ് എന്ത് ചെയ്ത് കൊടുക്കാം? വാഷ് ബേസിൻ്റെ അവിടെ കൊടുക്കാം. വെള്ളം ഉപയോഗിക്കുന്ന സ്ഥലത്തൊക്കെ നമുക്ക് അങ്ങനെ ഒരു ബോർഡ് കൊടുക്കാം. സ്കൂൾ പരിസരം വൃത്തിയായി സൂക്ഷിക്കുക എന്ന് കൊടുക്കാം അല്ലേ? സ്കൂൾ പരിസരത്ത് വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് ഒരു ബോർഡ് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഭക്ഷണാവശിഷ്ടങ്ങൾ കമ്പോസ്റ്റ് കുഴികളിൽ നിക്ഷേപിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിച്ചിട്ട് എന്താ കൊണ്ട് ഇടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബോർഡ് കൊടുക്കാവുന്നതാണ്. പ്ലാസ്റ്റിക് മാലിന്യം വലിച്ചെറിയരുത് അല്ലേ? ഇങ്ങനെ ബോർഡ് കൊടുക്കാം. അടുത്ത ചോദ്യം, ഋതികയുടെ കുഞ്ഞുടുപ്പ്. വായിക്കാം, എഴുതാം. ഋതിക കുളിച്ച് സുന്ദരിയായി കുഞ്ഞുടുപ്പിട്ട് സ്കൂളിലെത്തി. പലതരം വേഷങ്ങൾ, പലതരം വസ്ത്രങ്ങൾ, പൂക്കൾ തുന്നിച്ചേർത്തവ, നക്ഷത്രങ്ങൾ വരച്ചു ചേർത്തവ. എൻ്റെ ഉടുപ്പിന് ചന്തമില്ല. ഋതികയ്ക്ക് സങ്കടമായി. കുഞ്ഞുടുപ്പിൻ്റെ വിഷമം കണ്ട് മഴവില്ല് നിറങ്ങൾ പൊഴിഞ്ഞു.
കുഞ്ഞുടുപ്പിൽ നിറങ്ങൾ പടർന്നു. പൂക്കൾ ചിരിച്ചുകൊണ്ട് കുഞ്ഞുടുപ്പിൽ കയറി. പൂമ്പാറ്റകൾ പാറി വന്ന് കുഞ്ഞുടുപ്പിൽ ഇരുന്നു. മഞ്ചാടി മരം മുത്തു പൊഴിച്ചു. കുഞ്ഞുടുപ്പ് നിറയെ ചുവന്ന മുത്തുകൾ. ഹായ്! എന്നിട്ട് ബാക്കി കഥ എഴുതാമോ എന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ എഴുതാം? എൻ്റെ കുഞ്ഞുടുപ്പ് കാണാൻ ഇപ്പോൾ എന്ത് ഭംഗിയാണ്! കഥയിലെ മാലാഖയുടെ ഉടുപ്പ് പോലെ. സന്തോഷം കൊണ്ട് ഋതിക തുള്ളിച്ചാടി. ഉടുപ്പിന് നിറം നൽകിയ പൂക്കൾക്കും മഴവില്ലിനും പൂമ്പാറ്റകൾക്കും മഞ്ചാടി മരത്തിനും അവൾ നന്ദി പറഞ്ഞു. സങ്കടം മാറി അവൾ കൂട്ടുകാരോടൊപ്പം കളിച്ചു രസിച്ചു. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ പാഠഭാഗത്തുള്ള കുഞ്ഞെഴുത്തിൻ്റെ പഠന പ്രവർത്തനങ്ങൾ. വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ വിലയേറിയ കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെയാണ് നമ്മളെ വിജയം. അപ്പോൾ എല്ലാവർക്കും എല്ലാ മാർക്കും സ്കോർ ചെയ്യാൻ കഴിയട്ടെ. പരീക്ഷയാണ്, അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ പഠിക്കുക. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. All the best.